ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്നത്തെ ഒരു വീഡിയോയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത ടോപ്പ്, അതുപോലെ തന്നെ മാക്സിയൊക്കെ ഉണ്ടാവില്ലേ, ഇച്ചിരി ടൈറ്റായി പോയി അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊളത്തിട്ടൊക്കെ ഒന്ന് വലിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിന് കളയാനും തോന്നില്ല, എന്നാലത് എന്താ നമുക്ക് യൂസാക്കാനും പറ്റില്ല അല്ലേ. അപ്പോൾ വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ വേറൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ഒരു സാറ്റിൻ ക്ലോത്താണ്. അപ്പോൾ അതിൽ നമ്മുടെ യോക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ വഴിയേ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞങ്ങ് പോകുന്നത്. നമ്മളിതാ യോക്ക് പോർഷന് വേണ്ടിയിട്ട് ഷോൾഡർ അഞ്ചിഞ്ച് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആം ഹോളും അഞ്ചിഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് കർവ് വരച്ചു കൊടുക്കുകയാണ്. ചെസ്റ്റ് സൈസ് വന്നിട്ട് എട്ട് ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇതാ നെക്ക് വിഡ്ത്ത് വന്നിട്ട് രണ്ട് ഇഞ്ചാണ്. ബാക്ക് നെക്ക് ഇറക്കം വന്നിട്ട് രണ്ട് ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് നമുക്കൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഞാൻ അവിടെ മൂന്ന് ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മൂന്നര ഇഞ്ചാണ് കേട്ടോ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്, മൂന്നര ഇഞ്ചാണ്. കുറച്ചുകൂടെ ഒന്ന് ഇറക്കത്തിൽ കഴുത്ത് വെട്ടാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെസ്റ്റ് സൈസ് എട്ട് ഇഞ്ചാണ്. അതുപോലെ തന്നെ ബോഡിയുടെ സൈസ് ഏഴ് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഏഴിഞ്ച് ബോഡിയിൽ നമ്മളിപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ കയറ്റി കൊടുത്ത് ഇതുപോലെ ഒന്ന് കർവാക്കി കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ മെഷർമെൻറ്റിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്ലോത്ത് നാലായിട്ടാണ് മടക്കി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ബോഡിയുടെ സൈസ് എടുക്കുക, അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് അതിനോട് ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിതാ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വേറെ വേറെ ആയിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു മെഷർമെൻറ്റ് വന്നിട്ട് നാല് അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ മെഷർമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ തയ്ച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുകുട്ടികളുടെ മെഷർമെൻറ്റ് നോക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് സൈസ് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതിയാവും. ഇനിയിപ്പോൾ ഞാനിതാ ബോഡിക്ക് വേണ്ടിയിട്ട് ഇതാ വർക്കുള്ളൊരു ക്ലോത്ത് ഇതുപോലെ ഫ്രണ്ട് പീസിന് കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് ഇതാ ഈ ഒരു സാറ്റിൻ ക്ലോത്ത് തന്നെയാണ്. സാറ്റിൻ ക്ലോത്ത് മീൻസ് ഞാനിതൊരു കട്ടിയുള്ള ഒരു ഷാളാണ് കേട്ടോ യൂസ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിന് ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. പിന്നെ ഞാനിതാ ഫസ്റ്റ് കാണിച്ച ആ ഒരു നല്ലൊരു ഡ്രസ്സില്ലേ, അപ്പോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്കൊന്ന് കൊളുത്തി കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഡ്രസ്സാണ്, പുതിയ ഡ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്നും കളയാനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ യോക്ക് പോർഷൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഫ്രില്ല് പോലെ ചെയ്തെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സിൻ്റെ താഴ് പോർഷൻ എടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ എൻഡിലായിട്ട് കണ്ടോ ആ ഒരു ചെറിയൊരു ഫ്രില്ല് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കരയൊക്കെ മടക്കി തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലൊന്നും നമുക്ക് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയാണ് നമുക്ക് കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ടുള്ള ക്ലോത്ത് നമുക്ക് കിട്ടുക. അപ്പോൾ അത്രയും മതിയാവും. ഒരുപാട് ഫ്രില്ലിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി താഴത്തോട്ട് നല്ല ഫ്രില്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിനെ നമ്മൾ എങ്ങനെയാണോ മനോഹരാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത് ആ രീതിയിലൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടികളൊക്കെ എല്ലാം ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്രിസ്മസിൻ്റെ ആ ഒരു എന്താ പറയുക തീമിനനുസരിച്ച് നിങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് നോക്കുക. ഞാനിപ്പം റെഡ് ആൻഡ് ക്രീം കോംബോ ആയിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വീട്ടിലുള്ള ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ഭംഗിയാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന മോഡലൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക. അതുപോലെ തന്നെ മെഷർമെൻറ്റിൻ്റെ കൺഫ്യൂഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാനതിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ സ്ലീവ് കട്ട് ചെയ്യലാണ്. സ്ലീവ് ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് പഫ് സ്ലീവ് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ അഞ്ച് ഇഞ്ചാണ് സ്ലീവിൻ്റെ നീളം എടുത്തേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ടാണ് കേട്ടോ. നമുക്കിതിൽ എലാസ്റ്റിക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ സ്ലീവാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അഞ്ചിഞ്ച് മാത്രമാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വീതിയാണ് നോക്കേണ്ടത്. വീതി ഞാൻ പറഞ്ഞിരുന്ന പോലെ പഫ് സ്ലീവ് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ ഒത്തിരി ഫ്രില്ലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ യോക്ക് പോർഷന് വേണ്ടി കട്ട് ചെയ്ത ആ ഒരു സെയിം ലെങ്ത്തിലായിരിക്കില്ല നമ്മൾ ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യുക. അതിനേക്കാളും കുറച്ചൊരു അഞ്ചിഞ്ചോളം എക്സ്ട്രാ എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഉള്ള ക്ലോത്തിനനുസരിച്ചാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുന്നത്. പത്ത് ഇഞ്ചാണ് ഈ ഒരു സ്ലീവിൻ്റെ വീതി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഫ്രില്ലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെ സ്ലീവ് ചെയ്യുന്ന കൂട്ടുകാർ കറക്റ്റ് സൈസിലല്ലാതെ കുറച്ചുകൂടെ ഒന്ന് എക്സ്ട്രാ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. എന്നാലേ നല്ല രീതിയിൽ ഫ്രില്ലൊക്കെ കിട്ടാറുള്ളൂ. അപ്പം മാത്രമേ ആ ഒരു പഫ്, ആ ഒരു പൊന്തി നിൽക്കുന്ന ആ ഒരു സ്റ്റൈലില്ലേ അതിൽ കിട്ടുള്ളൂ കേട്ടോ. അതാണ് കറക്റ്റ് പത്ത് ഇഞ്ചാണ് ഞാനിതിൻ്റെ വീതി എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിത് നമ്മുടെ ബോഡിയുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഞാനിവിടെ ചെറിയ നല്ല അടിപൊളി ലേസൊക്കെ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിതാ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ആ ഒരു വർക്ക് വരുന്ന ക്ലോത്തും പിന്നെ നമ്മുടെ സാറ്റിൻ ക്ലോത്തും ഒന്നിച്ച് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള ക്ലോത്തൊക്കെ ഇതിന് മുകളിൽ വെച്ചടിക്കുന്ന സമയത്ത് എന്താ ആ ഒരു വർക്കുള്ള ക്ലോത്തും നമ്മുടെ ലൈനിങ് ആയിട്ട് വെക്കുന്ന ക്ലോത്തും തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. റിപ്പീറ്റ് അടിക്കുമ്പം നിങ്ങൾക്കത് ബോറായിരിക്കും. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടൊന്ന് കണ്ട് നോക്കണം കേട്ടോ. ഒരുപാട് കുട്ടികളുടെ ഫ്രോക്കിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വലിയവർക്കുള്ള അടിപൊളി അടിപൊളി ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ടിക് ട്രിക്സും ടിപ്സും ഒക്കെ അടങ്ങിയ വീഡിയോസെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാത്ത കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരുപാട് കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് കാണുന്നവർ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കുന്നുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ നെക്കിനോട്ട് നമ്മളിതാ ക്രോസ് പീസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സ്റ്റിച്ചിനൊന്നും തട്ടാത്ത രീതിയിലൊന്ന് കട്ടിങ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു പൈപ്പിങ് വരുന്ന രീതിയിലാണ് ഇതൊന്ന് മടക്കി തയ്ച്ചങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിതിൽ ത്രെഡൊന്നും വെച്ചിട്ടൊന്നും പൈപ്പിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഇത് തന്നെ ഒന്ന് മടക്കിയിട്ട് ഫ്രണ്ട് പോർഷനിൽ ചെറിയ രീതിയിലൊരു റൗണ്ട് ടൈപ്പ് വരുന്ന രീതിയിലൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു ക്രോസ് പീസ് വെക്കുന്ന സമയത്ത് നമ്മളെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നെക്ക് തയ്ച്ച് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് വെട്ടി തന്നെ തയ്ക്കുക. അതുപോലെ തന്നെ ആ ഒരു കർവൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് നമ്മളവിടെ അവിടെ വരെ ചെയ്തിട്ട് സൂചി ഒന്ന് കുത്തി നിർത്തി അതിനുശേഷം ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് എന്താണ് നിങ്ങളിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവരേണ്ടതെന്ന് ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഒരു ക്ലോത്ത് എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്കായിട്ട് ഇതൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്യാണ്. നമ്മുടെ റിൻസി ബേബിയുടെ മെഷർമെൻ്റ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ലേസൊക്കെ ഞാനിവിടെ നെക്കിന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലേസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു കർവിലൊക്കെ കിട്ടാനായിട്ട് ഇതുപോലൊന്ന് ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ നെക്കെല്ലാം നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലും ഇതുപോലുള്ള നല്ല അടിപൊളി ലേസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ തയ്ക്കുന്ന ആ ഒരു ഡ്രസ്സിലോട്ട് മാച്ചാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആപ്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്നുകൂടെ അതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. കറക്റ്റ് അവിടെ അതങ്ങ് പതിഞ്ഞ് കിടക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആ ഒരു ക്രീമിൽ ആ ഒരു ലേസ് വന്നപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ ബാക്ക് പോർഷനിലും ഞാൻ ഇതുപോലെ ഒന്ന് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാനതിൽ ഒരു ഹൂക്കൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്, അതായത് ബട്ടൺസ് വെച്ച് കൊടുക്കാനായിട്ട്, അപ്പോൾ രണ്ടിഞ്ച് രണ്ടര ഇഞ്ചിലാണ് ഞാനതങ്ങനെ വെട്ടിയെടുക്കുന്നത്. ക്രോസ് പീസ് വെച്ച് ഇത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്രോസ് പീസ് വെക്കുന്ന സമയത്ത് എപ്പോഴും നല്ല വശത്തോട് ചേർന്നിട്ടാണ് നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നീട് ക്ലോത്തിൻ്റെ മറുവശത്തേക്ക് നമ്മളത് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക കേട്ടോ. സിമ്പിളാണ്, നിങ്ങൾക്കിത് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. ഇതിങ്ങനെ പറയുന്ന സമയത്ത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കർവൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഹൂക്ക് വെക്കാനായിട്ട് ഒരു രണ്ടര ഇഞ്ച് മൂന്നിഞ്ചോളം ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പീസ് ക്ലോത്ത് വെച്ച് ഇതാ ഇതുപോലെ നല്ല വശത്തോട് വെച്ച് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തങ്ങ് ലോക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ അതൊന്ന് കണ്ട് നോക്കുക, എന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു കിഡ്സ് ഫ്രോക്കിൻ്റെ ഒക്കെ പെർഫെക്ഷൻ നല്ല രീതിയിലായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ മസ്റ്റായിട്ടും വീഡിയോ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുപോലൊന്ന് കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ക്ലോത്തിനെ മറിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത് നമ്മൾ ഈ ഒരു സ്ലീവ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ രണ്ടും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് വളരെ സിമ്പിളാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം കുഞ്ഞു ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഷോൾഡർ രണ്ടും തമ്മിൽ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഷോൾഡറിനെ നമ്മൾ ഇതുപോലൊന്ന് എന്താ പറയുക നിവർത്തി കൊടുത്തതിന് ശേഷം നല്ല ഭാഗത്ത് ചേർത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അതായത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ക്ലോത്തൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിൽ നിൽക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അവിടെ ക്ലോത്ത് പതിഞ്ഞങ്ങ് കിടന്നോളും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ ക്ലോത്തൊക്കെ അവിടെ പതിഞ്ഞങ്ങോട്ട് കിടക്കുന്നുണ്ട്. കുട്ടികൾക്കാവുമ്പോൾ ഇതുപോലുള്ള ക്ലോത്തൊക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നെറ്റിൻ്റെ ഒക്കെ ക്ലോത്ത് എടുക്കുന്ന സമയത്ത് ഇറിറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അവരതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളത് സെക്യൂറായിട്ട് നല്ല രീതിയിൽ കുട്ടികൾക്ക് പെർഫെക്ഷൻ കിട്ടുന്ന രീതിയിൽ തന്നെ തയ്ച്ചെടുക്കാൻ നോക്കുക. ഇനിയിപ്പോൾ ഇതാ സ്ലീവ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സ്ലീവ് ഇതാ കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ് പോയിന്റിൽ രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ഷോൾഡർ വരുന്ന ആ ഒരു ഭാഗത്തിന് ഒരു മൂന്ന് ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിന്നീട് നമ്മളങ്ങോട്ട് ഫ്രില്ല് കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് ഞാൻ അവിടെ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ഫ്രില്ലിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല ഭംഗിയില്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ അറ്റം ഒന്ന് മടക്കി തയ്ച്ചിട്ട് അവിടെ ഒന്ന് എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിനായിട്ട് സ്ലീവിൻ്റെ അറ്റത്തോട് നമ്മളിതാ ഒറ്റ മടക്ക് മാത്രം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. നമ്മളിതിന് മുകളിലാണ് ഇലാസ്റ്റിക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മടക്കൊന്നും മടക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒറ്റ മടക്ക് മാത്രം മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്തൂടെ ഒന്ന് എലാസ്റ്റിക് ഇട്ട് അങ്ങ് പോവാം കേട്ടോ. ഞാനിവിടെ ഇപ്പം ചെറിയ രീതിയിലൊരു മടക്ക് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ആ ഒരു സ്റ്റിച്ചിന് മുകളിൽ തന്നെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എലാസ്റ്റിക്. അപ്പോൾ ആ ഒരു രീതിയിലാകുമ്പോൾ നല്ല ഫ്രില്ലോടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്റ്റെപ്പ് ഉണ്ട് നമുക്ക് ഈ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഇടയിലേക്ക് കൂടി നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് സൂചിയുടെ ഇതിൽ കോർത്തിട്ട് നമുക്കത് കയറ്റി ഇറക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് എടുക്കുന്നത് ഞാനിതാ പത്ത് ഇഞ്ചാണ്. നമ്മുടെ സ്ലീവ് വന്നിട്ടുള്ളത് ഇരുപത് ഇഞ്ചാണ് കേട്ടോ. നമ്മൾ നേരത്തെ മടക്കിയിട്ടാണ് ലെങ്ത്ത് പറഞ്ഞിട്ടുള്ളത് പത്തിഞ്ച് എന്നുള്ളത്. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ ഇലാസ്റ്റിക് എടുക്കുന്നത് പത്തിഞ്ചാണ് കേട്ടോ. നമ്മൾ എത്രയാണോ മെഷർമെൻറ്റ് അതിൻ്റെ നേരെ പകുതിയായിട്ടാണ് ഇലാസ്റ്റിക് എടുക്കുന്നത്. എന്നിട്ടിതാ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ നേരത്തെ കൊടുത്ത ആ സ്റ്റിച്ചിൻ്റെ മുകളിലോട്ടായിട്ട് ഇലാസ്റ്റിക് വെച്ചിട്ടൊന്ന് പതിച്ചങ്ങോട്ട് കുഞ്ഞ് സ്റ്റിച്ചാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ സ്ലീവിൽ ഇലാസ്റ്റിക് വെക്കുന്ന രീതിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് അടിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനലൊന്ന് മുഴുവനായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പുതിയ പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കേട്ടോ, പുതിയ കൂട്ടുകാരോടാണ് ഞാൻ ഇത്രയും പറയുന്നത്. പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. നല്ല അടിപൊളി അടിപൊളി ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ടിപ്സും ട്രിക്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഈ രീതിയിൽ നമ്മളിതാ വലിച്ചിട്ട് വലിച്ചിട്ടൊന്ന് ഇലാസ്റ്റിക് അവിടെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ ഫ്രില്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. നമ്മുടെ കയ്യിൽ അങ്ങനെ ഫിറ്റായിട്ട് അങ്ങനെ കിടന്നോളും. ഇലാസ്റ്റിക് ഒന്നും പുറത്തോട്ട് കാണാത്ത രീതിയിലാണ് അവിടെ കൈക്ക് ഫിറ്റായിട്ട് കിടക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ, അതായത് ബോഡിയുടെ എൻഡിലോട്ട് നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത ആ ഒരു റെഡ് ക്ലോത്ത് വെച്ച് തയ്ക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു പണിയുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ട് കെട്ടിട്ട് കൊടുക്കാനായിട്ട്, അതായത് ബോഡിയുടെ രണ്ട് സൈഡിലും നമുക്ക് പിറകിലോട്ട് ആ ഒരു എന്താ പറയുക ബോഡി ടൈറ്റായിട്ട് നിൽക്കാനും വേണ്ടിയിട്ട് കെട്ടിടാനായിട്ട് ആ ഒരു ക്ലോത്ത് തയ്ച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇതാ ബട്ടൺസ് കൂടി വെക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ബോഡിയായിട്ട് നമുക്ക് മറ്റേ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ വൺ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ യോക്ക് പോർഷൻ്റെ പിന്നെന്താ വൺ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഷേപ്പ് ഒന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബോഡിയുടെ എൻഡിലായിട്ട് നമ്മൾ നേരത്തെ വെട്ടിയെടുത്ത ഈ ഒരു റെഡ് ക്ലോത്തിനെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ടിട്ട്, അതായത് കുറച്ച് ദൂരെ ദൂരത്തായിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ടിട്ടൊന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. നമുക്ക് വലിയ രീതിയിൽ ഫ്രില്ലിടാനും മാത്രം ക്ലോത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ആ ഒരു ചുരുക്കമൊക്കെ നല്ല രസമുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇത് ആ ഒരു രീതിയിൽ ഞാനിതുപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലൊക്കെ ഇട്ട് സെക്യൂർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ഡ്രസ്സിലൊന്നും പണിയില്ല കേട്ടോ. നമ്മളിതാ ഈ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡും, അതായത് ഷേപ്പൊക്കെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതാണ്ടല്ലേ, ഇതാ ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ദാ ഇനി ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫൈനൽ റിസൾട്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ബോഡിയുടെ ഈ ഒരു പീസിൽ ഇതുപോലെ ലേസൊക്കെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ സെയിം ക്ലോത്ത് അല്ലേ കാണുന്നത്, അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ലേസിൻ്റെ ഈ ഒരു അറ്റത്തുള്ള ഈ ഒരു റെഡ് സംഭവം കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഞാൻ അവോയ്ഡ് ചെയ്യുകയാണ്. നമുക്ക് നമ്മുടെ നെക്കിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ റിസൾട്ട് കേട്ടോ. ഇനി ഇതിൻ്റെ താഴെ ഭാഗത്തൊന്നും നമുക്ക് തയ്ച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ഫ്രില്ല് ചെയ്ത ഒരു ഡ്രസ്സിൻ്റെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ നോക്കി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, ഇലാസ്റ്റിക്കൊക്കെ വെച്ച് തയ്ച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ ഫ്രണ്ട് ബോഡിക്ക് മാത്രമാണ് ഞാൻ ഇതുപോലൊന്ന് ഡിസൈനുള്ള ക്ലോത്ത് വെച്ചിട്ടുള്ളത്. ബാക്ക് പോർഷൻ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ടായ നമ്മുടെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. Take care, bye.